ഈ ലഡു സിനിമയ്ക്കുള്ള ലഡുവാണ്.
അവാർഡ് കിട്ടിയതിനുള്ള.
അവാർഡ് കിട്ടിയതിന്റെ സന്തോഷത്തിനുള്ള ലഡുവാണിത്. ഇത് ഞങ്ങളുടെ പരിചയക്കാർക്കെല്ലാം ഇതേപോലെ ഒരു ലഡു ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. adujeevitham എന്ന സിനിമ അവാർഡ് ജീവിക്കാത്തോടെ ഞാൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം ഇത് ഈ adujeevitham സിനിമയ്ക്ക് ഈ അവാർഡ് കിട്ടേണ്ട അവാർഡുകളാണ്. കാരണം അതേപോലെയാണ് ബ്ലസ്സി സാറും പൃഥ്വിരാജ് സാറും എല്ലാം കഷ്ടപ്പെട്ട് ഇതിനകത്ത് അവരെല്ലാവരും മുഖ്യ എല്ലാ ആൾക്കാരും വളരെയധികം കഷ്ടപ്പെട്ടാണ് ഈ adujeevitham എന്ന സിനിമയ്ക്ക് വേണ്ടി അവർ പ്രയത്നിച്ചതെല്ലാം. അപ്പോൾ കൊറോണ ടൈമിന് 6 മാസത്തോളം അവർ പടത്തിന് വേണ്ടി അവിടെ അകപ്പെട്ടു. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉള്ളതാണ്. ഈ വേറെ മറ്റ് പടങ്ങളെ അപേക്ഷിച്ചാണെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ടത്, ഒരുപാട് പൈസ മുടക്കിയുമാണ് ഈ പടം പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഈ അവാർഡ് ഈ Adujeevithamത്തിന് അർഹതപ്പെട്ട അവാർഡ് തന്നെയാണ്. ബ്ലസ്സി സാറിനും പൃഥ്വിരാജിനും പിന്നെ അകത്ത് അഭിനയിച്ച എല്ലാവർക്കും ഈ അവാർഡ് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എനിക്കും എൻ്റെ സ്നേഹവും സന്തോഷവും എല്ലാം ഞാൻ അവരെ അറിയിച്ചു കൊള്ളുന്നു.
Adujeevitham എന്ന് പറയുന്ന സിനിമയ്ക്ക് ഈ അവാർഡ് കിട്ടി എന്ന് പറയുമ്പോഴേ ഏറ്റവും ആർക്കും ഒരു പരാധീനതകളുമില്ലാത്ത ഒരു അവാർഡ് തന്നെയാണ്. ശരിക്ക് യഥാർത്ഥ നീതിയാണ് ഇവിടെ നടപ്പിലാക്കപ്പെട്ടിട്ടുള്ളത്. സത്യത്തിൽ ഈ ഒരു കഥാപാത്രം യഥാർത്ഥത്തിൽ നജീബ് എന്ന ക്യാരക്ടറിലൂടെയായിരുന്നു നമ്മൾ നജീബിൻ്റെ യാതനകളും കഷ്ടപ്പാടുകളുമായിരുന്നു നമ്മുടെ ഓരോ മലയാളിയുടെ ജീവിതത്തിലേക്കും പകർന്നു തന്നിട്ടുണ്ടായിരുന്നത്. നജീബിൻ്റെ വർഷങ്ങളുടെ കഷ്ടപ്പാടുകൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിലൂടെ ഇത് കഥയായി അവതരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ യാതനകൾക്കും കഷ്ടപ്പാടിനും അവാർഡ് കൂടെ ലഭിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അന്ന് ആ ഒരു സമയത്ത് നജീബ് അനുഭവിച്ചിരുന്ന ആ കഷ്ടപ്പാടും യാതനകളൊന്നും ഇന്ന് ലോകത്ത് അന്ന് ഒരാൾ പോലും അറിയാത്ത യാതനകളായിരുന്നു. ഇന്ന് ആ യാതനയ്ക്ക് മാസങ്ങൾക്ക് ശേഷം ഇന്ന് ചലച്ചിത്ര അവാർഡ് കൂടെ ലഭിച്ചപ്പോഴേ ഇതിന് പത്തര മാറ്റഴകായി മാറി എന്നുള്ളതാണ്. പലപ്പോഴും ഇന്ന് ലോകത്ത് ഒരുപാട് കഷ്ടപ്പാടുകളുടെയും ത്യാഗത്തിനും പിറകിലൊക്കെ ജീവിക്കുന്ന ഒരുപാട് പ്രവാസികളുണ്ടാവും. അവരുടെ ജീവിതങ്ങളൊന്നും ചരിത്രത്തിൽ അറിയപ്പെടാറില്ല. അവരുടെ കഷ്ടപ്പാടുകളൊക്കെ പലപ്പോഴും ചരിത്രത്തിന് പിറകിൽ ഇതുപോലെ എഴുതപ്പെടാത്ത കഥകളായി മാറിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ നജീബിൻ്റെ എഴുതപ്പെട്ട കഥകൾ ഇന്ന് ഓരോ പ്രവാസിയുടെ ജീവിതത്തിൻ്റെയും അവസ്ഥയും പ്രയാസങ്ങളും കഷ്ടപ്പാടുകൾക്കും പത്തരമാറ്റഴകായിക്കൊണ്ട് ആ യാതനകൾക്കൊരു അവാർഡ് കൂടെ കിട്ടി എന്നുള്ളതാണ്. ഏതായാലും ആ അവാർഡ് ഗവൺമെൻറ് പ്രഖ്യാപിച്ച ഒരു ഇതും കൂടെ നമ്മൾ കേൾക്കാം. അതിലെ ബ്ലെസ്സിക്ക് ഏറ്റവും നല്ല ചലച്ചിത്ര സംവിധായകനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട് ആയിരുന്നു. അതേസമയം പൃഥ്വിരാജിന് ഏറ്റവും നല്ല നടനുള്ള അവാർഡും കിട്ടി എന്നുള്ളത് ഏതായാലും അതുകൂടെ നമ്മൾ കണ്ടതിന് ശേഷം ബാക്കി.
പൃഥ്വിരാജ് സുകുമാരൻ. പൃഥ്വിരാജ് സുകുമാരൻ. ചിത്രം adujeevitham. adujeevitham. 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. ജീവിതത്തിന്റെ പരീക്ഷണഘട്ടങ്ങൾ പെട്ടുപോയ ഒരു മനുഷ്യന്റെ അതിജീവനത്വരയും നിസ്സഹായതയും അതിനുശേഷമുള്ള ശരീരഭാഷയും തന്മയത്വത്തോടെ അവതരിപ്പിച്ച പ്രകടന മികവിന്. മികച്ച സംവിധായകൻ. മികച്ച സംവിധായകൻ ബ്ലസ്സി. ചിത്രം adujeevitham. 2 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും.
പലപ്പോഴും ഒരുപാട് കാലഘട്ടങ്ങളോളം പ്രവാസ ജീവിതം നയിച്ചതിന് ശേഷം പിന്നീട് പലപ്പോഴും പ്രവാസത്തിന് ശേഷം സ്വന്തം നാട്ടിൽ ജീവിക്കുന്ന അവസ്ഥയിൽ പലപ്പോഴും പ്രവാസികളൊക്കെ രോഗം കൊണ്ടും പ്രയാസം കൊണ്ടും ചില പ്രവാസികൾക്കൊക്കെ സ്വന്തം വീട് പോലും ഉണ്ടാവാറില്ല. അതാണ് യഥാർത്ഥത്തിൽ പ്രവാസിയുടെ ജീവിതങ്ങൾ. ഇത്രയൊക്കെ കഷ്ടപ്പാടിന് പിറകിൽ നജീബിൻ്റെ ജീവിതം ഒരുപാട് കഷ്ടതകളും യാതനകളും അനുഭവിച്ചുകൊണ്ട് നജീബ് ആ ഒരു നാൽക്കാലികളുടെ കൂടെ ഒരു ആട്ടിടയനായിക്കൊണ്ട് ജീവിച്ച ജീവിതമായിരുന്നു നജീബിൻ്റെ ജീവിതം. ആ പ്രയാസത്തിൽ നിന്നും പിന്നീട് നജീബ് അനുഭവിച്ച യാതനകളും യഥാർത്ഥത്തിൽ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പലപ്പോഴും മനുഷ്യനെ മൃഗത്തിനും താഴെ നിൽക്കുന്ന സമയത്ത് മനുഷ്യത്വത്തിന് ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്ന, ഒരിക്കലും ആ നാൽക്കാലികളുടെ കൂടെ ഉണ്ടായിരുന്ന ജീവിതം, അതിലഭിനയിച്ച ഓരോ ക്യാരക്ടറും ഇന്ന് നമ്മളെ ഓർമ്മകളിലൂടെ ഒരുപാട്, കാരണം ആ ഹക്കീമിൻ്റെ അവസ്ഥകളും ആ സിനിമ കണ്ടവർക്കറിയാവുന്നതാണ് എന്തായിരുന്നു adujeevitham എന്ന്. പിന്നീട് ആ ആടുജീവിതത്തിന് സിനിമ അവാർഡ് ലഭിച്ചു എന്നറിയുമ്പോഴേ സത്യത്തിൽ ആ സിനിമ കണ്ട് ഇരുന്നവരെല്ലാവരും ഒരുപാട് കരഞ്ഞിട്ടും ഒരുപാട് വിഷമത്തോടെയും മാത്രമായിരിക്കും നമ്മളൊക്കെ ആ സിനിമ കണ്ടിട്ടുണ്ടാവുക. അങ്ങനെ അല്ലാതെ നമുക്ക് ആ സിനിമ ഒന്നും കാണാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ പ്രവാസ ജീവിതം നയിച്ചവർക്കെല്ലാവർക്കും ആ പ്രവാസത്തിൻ്റെ യഥാർത്ഥ പ്രവാസത്തിൻ്റെ ജീവിതം 1960-80 കാലഘട്ടത്തിലുള്ള പ്രവാസ ജീവിതത്തിൻ്റെ യഥാർത്ഥ അവസ്ഥകളിലൂടെ കടന്നുപോയി. പക്ഷേ അത്രയും വലിയൊരു അവസ്ഥകൾ അതിനുശേഷമുള്ള കാലഘട്ടത്തിൽ നജീബ് അനുഭവിച്ച യാതനകളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുണ്ടായിരുന്ന ആ സിനിമ ഒരു വലിയ വിജയം കരസ്ഥമാക്കിയെന്ന് പറയുമ്പോഴേ അതൊരു വലിയ മനസ്സിന് നൽകുന്നൊരു വലിയ എന്താ പറയുക ശക്തി തന്നെയാണ് പ്രവാസിയായി ജീവിച്ച ഓരോ മനുഷ്യർക്കും.
ഏതായാലും അതിനുശേഷം ബ്ലസ്സിയും പിന്നീട് ഹക്കീം എന്ന് പറയുന്ന ഗോകുൽ എന്ന് പറയുന്ന ആ ക്യാരക്ടറും തമ്മിൽ ഒന്നിച്ച് കണ്ടുമുട്ടുന്ന ഒരു രംഗം ഉണ്ടായിരുന്നു. ഏതായാലും ഹക്കീം ആ അവാർഡ് കിട്ടിയെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ മലയാളികളൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആ സിനിമയ്ക്ക് അവാർഡ് എന്തിനും അർഹിക്കുന്നതാണ്. പൃഥ്വിരാജിന് ആ അവാർഡ് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ഒരിക്കലും അതൊരു നീതിയാവുമായിരുന്നില്ല എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും ആ സിനിമ ഒരുപാട് ഒരുപാട് ഇമോഷണലായിട്ട് കണ്ടവർക്കെല്ലാവർക്കും അറിയാം. ഏതായാലും അവാർഡ് കിട്ടിയതിന് ശേഷം ഹക്കീമും പിന്നീട് ബ്ലസ്സിയും തമ്മിലുള്ള ഒരു കണ്ടുമുട്ടലുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗമാണ്.
ഞാനൊരു ഏതോ ചെയ്തിരുന്നൊരു പ്ലേ ഒക്കെ നോക്കി പിന്നെ അഭിനയിച്ചൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ അടുത്ത് ഭയങ്കര, അതുവരെ ഇതായിട്ട് എൻ്റെ അടുത്ത് ഭയങ്കര ഷാർപ്പായിട്ട് എൻ്റെ അടുത്ത് കൈയൊക്കെ വെച്ചിട്ട് എന്നെ ഇങ്ങനെ ക്രോസ് ചെയ്യുന്നതിൻ്റെ തൊട്ടുള്ള ഒരിതുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ നമ്മുടെ നേരെ ഒരാൾ അറ്റാക്ക് ചെയ്യുന്നു, പക്ഷേ പ്രത്യേകിച്ച് ഒരു ഡയറക്ടറിൻ്റെ നേരെ. അപ്പം ഞാൻ മാർക്ക് ഇവനിട്ടു. കാരണം ഇവൻ്റെ ഒരു കോൺഫിഡൻസ് ലെവലുണ്ട് എന്തും ചെയ്യാനായിട്ടുള്ള, എന്നുണ്ടെങ്കിൽ ആരൊന്നും അറിയാൻ പറ്റാത്തുള്ള, ഇവനെ സ്വയം മറക്കാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറയുന്നത് ചെയ്യാൻ പറ്റുന്ന ഒരാളായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ എന്താ പറയുക, പിന്നെ ഞാൻ ഇവൻ്റെ അടുത്ത് ചോദിച്ചു, ഇതൊരു വലിയൊരു യാത്രയാണ്, ഈ യാത്രയ്ക്ക് നിനക്ക് കൂടാൻ താല്പര്യമുണ്ടോ എന്ന്. അപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു ഒരു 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 കുറേ കാലം, 5-6 വർഷക്കാലം അവനിങ്ങനെ നമ്മളെ കൂടെ ഇങ്ങനെ പല തരത്തിൽ, എനിക്ക് തോന്നുന്നു ഞാൻ കാണാത്ത തലങ്ങളിലൊക്കെ ഇവൻ ഹക്കീമിനെ കൺസീവ് ചെയ്യാൻ തുടങ്ങിയപ്പം ഞാനത് കട്ട് ചെയ്യാൻ തുടങ്ങി.
അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അതത്ര വേണ്ടിയ കാര്യമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നടന് ഒരു അഭിനയമാണ് എന്ന് അപ്പം ഈവൻ ദോ ഇപ്പം നമ്മളിപ്പം അത് പല ചെറിയ പുതിയ ആൾക്കാരുടെ അടുത്തും ഞാൻ പ്രാക്ടീസ് ചെയ്യാറുള്ളത്. ചില ഘട്ടത്തിലൊക്കെ ഇവനെ കൊണ്ട് ശബ്ദം കീറി മുറിക്കാനായിട്ട് അലറിച്ച് ഓടിച്ച് ഫിസിക്കലിയൊക്കെ അങ്ങനെയുള്ള എന്താ പറയുക ഒരു ഇതൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹത്തിലേക്ക് കൊണ്ടുവരുന്നത്.
ഈ ഹക്കീം എന്ന കഥാപാത്രം ചെയ്യുമ്പോൾ ഗോകുൽ എന്ന വ്യക്തി ജീവിതത്തിൽ വന്നിരുന്നോ എന്തെങ്കിലും കഥാപാത്രം?
കാരണം ഹക്കീമിനും ഗോകുലിനും കുറെ സിമിലാരിറ്റീസ് ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുക എന്നുള്ളത് തന്നെ, ഞാൻ adujeevitham ത്തിന്റെ സെറ്റിന്റെ കൂടെ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ ഒരു എയർപ്ലെയിനിൽ കയറുന്നത്, ഹക്കീമും ആ സമയത്ത് ആദ്യമായിട്ടായിരിക്കും എയർപ്ലെയിനിലൊക്കെ കയറിയിട്ടുണ്ടാവുക. ഞാൻ ആദ്യം കുറെ സിമിലാരിറ്റീസ് ഒക്കെ എനിക്ക് തോന്നി. പിന്നെ 3 വർഷങ്ങൾക്ക് ഇപ്പുറമുള്ള ഹക്കീമും ഗോകുലും തമ്മിലുള്ള കുറെ തീരെ സിമിലാരിറ്റീസ് ഇല്ലായിരുന്നു. സോ അത് എനിക്ക് തോന്നുന്നു ആ സമയത്ത് നമ്മളൊക്കെ കോവിഡ് സ്ട്രക്കായി.
അതെ അതെ.
അപ്പൊ ആ സമയത്ത് നമുക്ക് എല്ലാവർക്കും ഇപ്പൊ ഒരു ചെറിയ ഐസൊലേഷൻ എന്നുള്ള എന്താന്നൊക്കെ അറിയാലോ, ലോക്ക്ഡൌൺ ഒക്കെ എന്താന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അതിൽ കിട്ടിയ മേ ബി ലൈഫ് എക്സ്പീരിയൻസ് തന്നെയായിരിക്കും കുറെയൊക്കെ ഹക്കീമിനായിട്ട് കണക്ട് ചെയ്യാനും. പിന്നെ അഫ്കോഴ്സ് സാർ എഴുതി വെച്ച കുറെ കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ബെന്യാമിൻ സാർ എഴുതി വെച്ച കാര്യങ്ങൾ കുറേ ഉണ്ട്. ഇവർ സംസാരിക്കാൻ നമുക്ക് കിട്ടുന്ന കുറേ ഇൻഫോസ് ഉണ്ട്.
ഏതായാലും ഇത്തരം സിനിമകൾ ഇനിയും ഇറങ്ങട്ടെ. ഇനിയും ഇത്തരം സിനിമകൾ നമുക്ക് ഒരിക്കലും അത് ആ ഒരു സിനിമ നമ്മൾ കണ്ടു കഴിയുന്ന സമയം അറിയുന്നില്ല എന്നുള്ള അവസ്ഥയിലാണ് ഓരോ സാഹചര്യങ്ങളും ഓരോ സ്റ്റേജുകളൊക്കെ. അത്രയും മധുര മനോഹരമായിട്ടാണ് ബ്ലസ്സി ആ സിനിമയെ സംവിധാനിച്ചതും പൃഥ്വിരാജ് ആ സിനിമയെ അവതരിപ്പിച്ചതും. പൃഥ്വിരാജിൻ്റെ ജീവിതത്തിലെ ഒരു വലിയ കരിയറിലുണ്ടായ ഒരു വലിയ മാറ്റം തന്നെയായിരുന്നു മലയാളികൾക്ക് അറബിക്കഥ എന്ന് പറയുന്ന സിനിമയും പിന്നീട് ഗദ്ദാമ എന്ന് പറയുന്ന സിനിമയും ഇത്തരം ഷാർജ ടു ഷാർജ ഇത്തരം കുറച്ച് അറേബ്യൻ സിനിമകൾ മലയാളികളെ ഏറെ ഒരുപാട് ചിന്തിപ്പിച്ചിട്ടുണ്ടായിരുന്ന സിനിമകളായിരുന്നു. പക്ഷേ അതിനുശേഷം നമ്മളെ മമ്മൂട്ടിയുടെ മറ്റൊരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു, തേമാരി. അതൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ വന്ന സിനിമകളായിരുന്നു, അറേബ്യൻ സിനിമകളും അതായത് അറബിക്കഥകളുമായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായി കാലങ്ങളുടെ ബ്ലസ്സിയുടെ പ്രയത്നത്തിൻ്റെ ഫലം കണ്ട ഒരു സിനിമ തന്നെയായിരുന്നു യഥാർത്ഥ നീതി എന്ന് തന്നെ വേണമെങ്കിൽ ഈ സിനിമയെ പറയാം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനിയും മലയാള സിനിമയ്ക്ക് വലിയ വലിയ ഉന്നതങ്ങൾ കൈവരിക്കാൻ കഴിയട്ടെ. ഒരുപക്ഷെ ഇനി ഓസ്കാർ തന്നെ നേടുക തന്നെ ചെയ്യട്ടെ. ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.